السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. ويسبح الرعد بحمده والملائكة من خيفته ويرسل الصواعق فيصيب بها من يشاء وهم يجادلون في الله وهو شديد المحال. സൂറത്തുർ റഅദിലെ 13-ാമത്തെ വചനം. ഇടിമിന്ന് എന്ന പേരിൽ തന്നെ ഖുർആനിൽ ഒരു സൂറത്ത് കാണാൻ സാധിക്കും. ഇടിയും മിന്നലും കാറ്റും എല്ലാം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ്. അവ അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് അനുസരിച്ച് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇടിയായാലും കാറ്റായാലും മിന്നായാലും മഴയായാലും എല്ലാം അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ എന്ന് മാത്രമല്ല, അവ മുഴുവനും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ഇടിനാഥവും അള്ളാഹുവിൻ്റെ തസ്ബീഹാണ്. അതാണ് ഖുർആൻ പറയുന്നത്, വയുസബ്ബിഹു റഅദു ബിഹംദിഹി, ഇടിമിന്നുകൾ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുകയാണ്. ബിഹംദിഹി, അവനെ സ്തുതിക്കുന്നതോടൊപ്പം. ഇടിനാദങ്ങൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വൽ മലായിക, അതുപോലെ തന്നെ അതിൻ്റെ മേൽ ചുമതലയേൽപ്പിക്കപ്പെട്ട മലക്കുകളും അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുകയും അതോടൊപ്പം സ്തുതിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മിൻ ഖീഫത്തിഹി, അള്ളാഹുവോടുള്ള ഭയം കാരണം. വയുർസിലു സവാഇഖ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഇടിവാളുകളെയും അയക്കുന്നു. ഫയുസീബു ബിഹാ മൻ യശാ, അങ്ങനെ എന്താണോ അവൻ ആ ഇടി കൊണ്ട് ഉദ്ദേശിച്ചത് ആ കാര്യങ്ങളൊക്കെ അവൻ നടപ്പിലാക്കുന്നു. പക്ഷേ വഹും യുജാദിലൂന ഫില്ലാ, അപ്പോഴൊക്കെയും അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങളിലൊക്കെ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. പടച്ചോനുണ്ടോ? ഈ ഇടിക്ക് പിന്നിലൊരു ശക്തിയുണ്ടോ? ആ ഇടിയൊക്കെ പ്രകൃതിയുടെ ചില വികൃതികളാണ്, ദൈവം അങ്ങനെ ഒരു സാധനമില്ല എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇപ്പോഴും നിഷേധികളായ ആളുകൾ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഓർക്കണം, വഹുവ ശദീദുൽ മിഹാൽ, അള്ളാഹു ഈ സത്യനിഷേധികളുടെ കാര്യത്തിൽ ശക്തമായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. ഇതുകൊണ്ടാണ് ഇടി സംഭവിക്കുമ്പോൾ, മിന്നൽ സംഭവിക്കുമ്പോൾ അള്ളാഹുവിനെ വാഴ്ത്തുകയും അള്ളാഹുവിനെ പുകഴ്ത്തുകയും ചെയ്യണമെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ സമിഅ സൗത റഅദി, ഇടിയുടെ ശബ്ദം കേട്ടാൽ യഖൂലു പറയുമായിരുന്നു എന്ത്? സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അങ്ങനെ സുബ്ഹാന മൻ യുസബ്ബിഹു റഅദ്, സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അതിന്റെ ചുരുങ്ങിയ രൂപമാണ് ഒരു ഇടി കേൾക്കുമ്പോൾ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്ന് പറയാം. ഇതിന്റെ പൂർണ്ണമായ രൂപമാണ് ഖുർആനിന്റെ ആയത്ത് ഉൾക്കൊള്ളുന്ന ഒരു ദിക്ർ, സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു പരമപരിശുദ്ധനാണ്, അവനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു ഓരോ ഇടിനാദവും. അവനെ മലക്കുകൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നാമും അള്ളാഹുവിനെ ഭയപ്പെടുക, നാമും അള്ളാഹുവിനെ വാഴ്ത്തുക എന്ന ആശയം ഉൾക്കൊള്ളുന്ന ദിക്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ആപത്ത് മുസീബത്തിൽ നിന്നും എല്ലാവിധ പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും അള്ളാഹു നമ്മെയും കൂട്ടുകുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.